വിജയിക്കാൻ ആവശ്യമായ എല്ലാ വിഷയങ്ങൾക്കും പരിഹാരമായ ജീവിതം രക്ഷ പ്രാപിക്കാൻ ഒരു കുറുക്കു വഴി കൂടിയാണ് പവിത്രമേറിയ സ്വലാത്ത്. ഈ സ്വലാത്ത് നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് നേട്ടങ്ങൾ, വിജയങ്ങൾ നമുക്ക് കൈവരിക്കാനാകും ഇൻഷാ അല്ലാഹ്. പരിശുദ്ധമായ ഒരു സ്വലാത്ത്, അതും എൺപത് വർഷക്കാലം, എൺപത് വർഷത്തെ പ്രതിഫലം ലഭിക്കുന്ന പരിശുദ്ധമായ സ്വലാത്ത് നമ്മൾ ചൊല്ലുകയാണ് ഇൻഷാ അല്ലാഹ്. അത് നമുക്ക് പഠിക്കാൻ നമുക്ക് കഴിയട്ടെ, അത് ജീവിതത്തിൽ പകർത്താനും നമുക്ക് കഴിയട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പോൾ സ്വലാത്തിലേക്ക് പോകാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വആലി കുല്ലിൻ വസ്വഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ, അവിടുന്ന് ആ സ്വലാത്തിനോളം മറ്റൊരു അമലുകളും അതിനോട് ഉപമിച്ച് പറഞ്ഞിട്ടില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അഹ്സാബിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. ഈ സ്വലാത്തു ചൊല്ലാൻ പറഞ്ഞതുപോലെ, അതായത് ഇതുപോലെ സ്വലാത്തിനോളം വരുന്ന മറ്റ് അമലുകൾ, അതിനോട് ഉപമിക്കുന്ന അമലുകൾ മറ്റൊന്നുമില്ല. അതായത് ഞാൻ പറഞ്ഞു വന്നത് അതിനോളം വരില്ല എന്ന് പറഞ്ഞു വന്നത്, ഇതുപോലെ ഒരു അമല് ഞാൻ ഇന്നല്ലാഹു മലായിക്കത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു, അതായത് അമ്പിയാക്കളും മലക്കുകളും അള്ളാഹുവും അവിടുന്ന് മുത്തുനബിയുടെ മേൽ സ്വലാത്ത് ചെല്ലുന്നുണ്ട്, നിങ്ങളും ചെല്ലൂ എന്ന് ഒരു നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ പറഞ്ഞിട്ടില്ല, സദഖ കൊടുക്കുന്ന സകാത്ത് കൊടുക്കുന്ന വിഷയത്തിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി മലക്കുകളും അള്ളാഹു അടക്കം അവിടുന്ന് സലാത്തു ചെല്ലുന്നു എന്ന് പറഞ്ഞാൽ അവിടുന്ന് മുത്തുനബിയെ അവിടുത്തേക്ക് പ്രകീർത്തിക്കുന്നുണ്ട്, മുത്തുനബിയെ വാനോളം പുകഴ്ത്തുന്നുണ്ട് എന്നതാണ് അതിൻ്റെ വിവക്ഷ. അപ്പോൾ എല്ലാ മുത്തുമുഅ്മിനീങ്ങളും വിശ്വാസികളാണോ? യാ അയ്യുഹല്ലദീന ആമനു, നിങ്ങൾ വിശ്വാസികളാണോ? വിശ്വാസികളോടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനു, ഓ വിശ്വാസികളെ, സല്ലൂ അലൈഹി വസല്ലിമു, സല്ലു നിങ്ങൾ സ്വലാത്ത് ചൊല്ലൂ എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വലാത്ത് ചൊല്ലൽ വലിയ പ്രതിഫലമാണ്, സ്വലാത്ത് ചൊല്ലൽ വലിയ പ്രതിഫലാർഹമായ കാര്യമാണ്. അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ കിട്ടുന്ന നേട്ടം ചെറുതല്ല. ഒരുപാട് സ്വലാത്തുകളെക്കുറിച്ച് നാം പഠിക്കാറുണ്ട്, നാം ഒരുപാട് സ്വലാത്തുകൾ ജീവിതത്തിൽ പകർത്തുന്നവരുമാണ്.
ഇൻഷാ അല്ലാഹ്. അപ്പോൾ അന്ത്യനാളിൽ വിജയിക്കണമെങ്കിലും സ്വലാത്ത് വേണം. നമ്മൾ ചെറിയ ഒരു ദുആ, ഒരു പ്രാർത്ഥന നടത്തുന്നുണ്ടെങ്കിലും അതിൻ്റെ സ്വീകാര്യത സ്വീകാര്യയോഗ്യമാകണമെങ്കിൽ സ്വലാത്ത് അനിവാര്യമാണ്. അക്സറുഹും അലയ്യ സലാത്ത്, എൻ്റെ അന്ത്യനാളിൽ വിജയിക്കുന്നവരിൽ ഏറ്റവും അധികം ആളുകൾ അക്സറുഹും എൻ്റെ മേല് അലിയ സ്വലാത്തിനെ അധികരിപ്പിച്ചവരാണ്. അധികരിപ്പിച്ച സ്വലാത്ത് അധികരിപ്പിക്കാത്ത മുത്തുനബിയെ ഇഷ്ടം വെക്കാത്ത ആരും പരലോകത്ത് വിജയിക്കുകയില്ല എന്ന് സാരം. അപ്പോൾ മഹാനായ ഇമാം ഗസാലി തങ്ങൾ അവിടുത്തെ ഇഹ്യയിൽ നമ്മളോട് പഠിപ്പിച്ച എൺപത് വർഷത്തോളം സ്വലാത്തിന് പുണ്യുണ്ട്, ആ സ്വലാത്ത് കൊണ്ട് രക്ഷ പ്രാപിക്കുമെന്ന വാക്ക് തന്ന, അതായത് ഇഹ്യ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ, ഒരുപാട് രാജ്യങ്ങളിൽ, ഒരുപാട് ആലിമീങ്ങൾ കൽബ് നന്നാവാൻ, ജനങ്ങളെ സംസ്കരിക്കാൻ, ജനങ്ങൾ എല്ലാവരും ഏറ്റെടുത്ത പരിശുദ്ധമായ ഗ്രന്ഥ. ഇമാം ഗസാലി തങ്ങളെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ മഹാനായ ഇമാം ഗസാലി തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്ന പരിശുദ്ധമായ സ്വലാത്താണ് നമ്മൾ ചൊല്ലാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ചൊല്ലിക്കൂടെ? എല്ലാവരും ചൊല്ലൂലേ? ജീവിതം സന്തോഷത്തോടെ റാഹത്തോടെ സ്വലാത്ത് ചൊല്ലി വിജയിക്കാൻ, ആ പുണ്യമദീനയിൽ ഈ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് എത്താൻ നാഥനായ റബ്ബ് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഒരു നോമ്പിന് ഒരു നോമ്പിന് പുണ്യമുണ്ട്. വരുന്ന വർഷത്തിലും അതേപോലെ കഴിഞ്ഞുപോയ വർഷത്തിലുമുള്ള പാപങ്ങൾ പുറത്തു തരുമെന്ന് ഒരു നോമ്പിൻ്റെ വിഷയത്തിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ആ നോമ്പ് ആരാണ്, ആ നോമ്പ് ഏതാണ്, ആ നോമ്പ് എപ്പോഴാണ് എന്നുള്ളത് ഈ വീഡിയോയുടെ അടിയിലൊന്ന് കമൻ്റ് ഇട്ടാൽ ഇൻഷാ അള്ളാ നമുക്ക് അതൊരു സന്തോഷകരമായ ഇതാണ്. അപ്പോൾ അത് അറിയാത്തവരുണ്ട്, അത് പഠിച്ചിട്ട് ഇൻഷാ അള്ളാ അത് കമൻ്റ് ഇടാം ഇൻഷാ അള്ളാ. അപ്പോൾ പരിശുദ്ധമായ സ്വലാത്ത്, ഈ സ്വലാത്തിനുള്ള പ്രത്യേകത എൺപത് വർഷത്തിലെ എൺപത് വർഷത്തെ പ്രതിഫല, എൺപത് കൊല്ലത്തെ പാപങ്ങളാണ് പുറത്തു കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ചൊല്ലിയാലോ, ഏതാണ് ആ സ്വലാത്ത് എന്ന് നോക്കിയാലോ? അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ സ്ക്രീനിലിടുന്നില്ല, ഞാൻ ചൊല്ലിത്തരും. മൂന്ന് നാല് പ്രാവശ്യം ചൊല്ലിത്തരുമ്പോൾ എല്ലാവരും അത് എഴുതി വെക്കുകയോ അത് ജീവിതത്തിൽ പകർത്തുകയോ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് സ്വീകരിക്കുമാറാകട്ടെ. അതേപോലെ ഇത് വെള്ളിയാഴ്ച എൺപത് തവണ ചൊല്ലിയാൽ വലിയ പ്രതിഫല, എൺപത് കൊല്ലത്തെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരാൻ കാരണമാകുന്ന ഈ സമയം വെള്ളിയാഴ്ചയാണ് ചൊല്ലേണ്ടത്. അതേപോലെ എല്ലാ ദിവസവും പതിവാക്കിയാൽ അത് വലിയ പ്രതിഫലമാണ് ഇൻഷാ അള്ളാഹ്. അതെല്ലാവരും ഇത് അനുസരിച്ച് അമല് ചെയ്യാൻ ശ്രദ്ധിക്കുക. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വനബിയിക അനിൻ നബിയിൽ ഉമ്മി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക ونبيك عن النبي الأمي. اللهم صل على محمد عبدك ونبيك അനിൻ നബിയിൽ ഉമ്മി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വനബിയിക അനിൻ നബിയിൽ ഉമ്മി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വനബിയിക അനിൻ നബിയിൽ ഉമ്മി. ഇൻഷാ അല്ലാഹ് ഈ സ്വലാത്ത് എല്ലാവരും പതിവാക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എൺപത് വർഷത്തെ പാപങ്ങളാണ് പുറത്തു കിട്ടുന്നത്. അപ്പം എല്ലാവരും ഇൻഷാ അള്ളാഹ് ഇത് ജീവിതത്തിൽ പകർത്താൻ ശ്രദ്ധിക്കുക. ഇതിൻ്റെ മാന എന്തെന്ന് വെച്ചാൽ അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ, അവിടുത്തെ അടിമയായ അള്ളാഹുവിൻ്റെ അടിമയായ അവിടുത്തെ അബ്ദായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുത്തും വായനയും അഭ്യസിക്കാതെ ഒരുപാട് എല്ലാ കുലപതികളെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ജ്ഞാന വിജ്ഞാനത്തിൻ്റെ കുലപതിയായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് വർഷിക്കണേ നാദാ എന്ന മാനയാണ് ഇൻഷാ അള്ളാഹ്. അപ്പോൾ അതിന് വലിയ പവിത്രതയാണ് ആ ഒരു അർത്ഥം വരുന്ന മാന വരുന്ന ഈ പരിശുദ്ധമായ സ്വലാത്ത് എല്ലാവരും ജീവിതത്തിൽ പകർത്ത. ഒരുപാട് ആളുകൾ നിരന്തരം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളുമാണ് പറയുന്നത്. ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറാൻ, ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ അകന്നു പോകാൻ, ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിന്ന് മോചനം കിട്ടാൻ, ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്ന് മാറ്റം ലഭിക്കാൻ ഇൻഷാ അള്ളാഹ് എല്ലാവരും ഈ സ്വലാത്ത് പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മ ചെയ്യുന്നവരിൽ, ഒരുപാട് അമല് ചെയ്യുന്നവരിൽ, ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരിൽ നാഥനായ റബ്ബ് നമ്മെ ഉൾപ്പെടുത്തട്ടെ. ഈ സ്വലാത്തിൻ്റെ പ്രതിഫലത്തിന്, സ്വലാത്തിൻ്റെ ഈ പുണ്യം അള്ളാഹുവെ ഞങ്ങളെ മദീനയിലെത്തിക്കണേ അല്ലാ. ഞങ്ങൾ മദീന കാണാൻ ഈ സ്വലാത്തൊരു കാരണമാക്കണേ അല്ലാ. ഒരുപാട് ആളുകൾ അവിടുന്ന് വല്ലാതെ ഒരുപാട് കടക്കണിയിൽപ്പെട്ടവർ, പ്രയാസത്തിൽപ്പെട്ടവർ, ബാധ്യതകളും ഇടങ്ങേറുകളും എല്ലാം ഒന്ന് മാറിയിട്ട് ആ പുണ്യ മദീനയിലൊന്ന് എത്തിച്ചേർന്ന് പൊന്നാര നബിയിലേക്ക് തിരിഞ്ഞ് സ്വലാത്തു സലാം പറയാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, കൊതിക്കുന്നവരുണ്ട്. റബ്ബേ, അതിന് നീ വിധി കൂട്ടണേ അല്ലാ, അതിന് നീ ഞങ്ങൾക്ക് ഭാഗ്യം അടുപ്പിച്ച് തരണേ അല്ലാ. ഞങ്ങളുടെ ദുആഇനെ, ഞങ്ങളുടെ പ്രാർത്ഥനകളെ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നവരുടെ ആവശ്യങ്ങളെ ഈ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ നീ പൂർത്തീകരിച്ചു തരണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാവരോടും ദുആ വസിയ്യത്തോടെ സ്നേഹത്തോടു കൂടി ഇൻഷാ അല്ലാ മറ്റൊരു സന്ദർഭത്തിൽ നമുക്ക് ഒരുമിച്ച് കൂടാം. അതേപോലെ രാ വൈകുന്നേരത്തെ നാല് മണിക്കുള്ള വെറുദുൽ ലത്തീഫിൻ്റെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുണ്ട്, പങ്കെടുക്കാത്തവരുണ്ട്. ഇൻഷാ അല്ലാ നല്ല നിയ്യത്ത് വെച്ച് നല്ല റാഹത്തോടുകൂടി ഒരുപാട് സ്വലാത്തുകളും ദിക്റുകളും ചെല്ലുന്ന മജ്ലിസാണ്. ഇൻഷാ അല്ലാ ആ മജ്ലിസിൽ എല്ലാവരും സംഗമിക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ ഇശാഇനു ശേഷം ഒമ്പത് മണിക്കുള്ള അസ്മാഉൽ ബദറിൻ്റെയും അസ്മാഉൽ ഹുസ്നയുടെയും മജ്ലിസുണ്ട്, അതിലും സംഗമിക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന അമലുകളെല്ലാം ജീവിതത്തിൽ കൊണ്ടുവന്ന് അമല് ചെയ്ത് പരലോകത്ത് ദുനിയാവിലടക്കം പരലോകത്തും വിജയിക്കുന്നവരിൽ രക്ഷപ്പെടുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച് ദുആ ചെയ്ത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.